ഹായ്. അപ്പോൾ രാവിലെ തന്നെ ഒരു കട്ടൻ ചായ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് കറിയും വെള്ളയപ്പവും. അപ്പോൾ കുക്കറിൽ നമ്മൾ ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, ക്യാരറ്റ്, കറിവേപ്പില, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവുമ്പോൾക്ക് നമുക്ക് വെള്ളയപ്പം ചുടാം. അപ്പോൾ ഇത് വെള്ളയപ്പത്തിന്റെ കൂട്ടാണ്. ഞാൻ ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കുക. നമുക്ക് വെള്ളയപ്പം ചുട്ടാലോ? ഞാനിത് ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് വെള്ളയപ്പം എങ്ങനെയാണ് ചുടുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് വെള്ളയപ്പം ചുടുന്നതെന്ന് അറിയാമോ? ഇല്ല. നമുക്ക് നോക്കാം. ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിക്കാം. ദാ. ഇതിങ്ങനെ ഇതിന്റെ അങ്ങോട്ട് വരാം. അപ്പോൾ വെള്ളയപ്പം റെഡിയാട്ടെ. അപ്പം അങ്ങനെ എന്റെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഉരുളക്കിഴങ്ങ് കറി നമുക്ക് വറുത്തിടാം. ഇനി ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കുറച്ച് കടുവിട്ട് കടുപൊട്ടി കുറച്ച് കറിവേപ്പില നല്ലോണം ഉരുളക്കിഴങ്ങ് കറി റെഡിയായി. അങ്ങനെ കാണുമോ? കാണുമോ? മുട്ട വെള്ളയപ്പം. അപ്പം നമ്മളെ രാവിലത്തെ ചായയും കടിയെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചക്കത്തെ ചോറിനുള്ള കാര്യം. ഇനി ഇന്ന് ഉച്ചക്കത്തെ ചോറിന് പച്ചക്കായി, കാമ്പ് വറവ്, പിന്നെ ചക്ക. നമ്മളിന്ന് ഫുൾ നാടൻ ഭക്ഷണം, വിഷമൊന്നുമില്ലാത്ത നല്ല പച്ചക്കറി കൊണ്ടുണ്ടാക്കിയ ഉച്ചക്കത്തെ ഊണ്. നമുക്കതിനെ ആദ്യം തേങ്ങ പൊട്ടിച്ചിട്ട് ചിരകാം.
ഉണ്ടോ? പൊങ്ങുണ്ടോ? പൊങ്ങ തേങ്ങ ഇവിടെ. അങ്ങനെ ഞാൻ തേങ്ങയെല്ലാം ചിരകി വെച്ച് ഇനി കാമ്പ് കഴുകിയിട്ട് മുറിച്ചിടാം. കാമ്പ് കഴുകി ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടിട്ട് വേഗം വരണം. അയ്യോ, അപ്പൊ എന്റെ ചക്ക മുറിച്ചിട്ടുള്ള അവസ്ഥ ഇത് ഒന്നുമില്ല. ഇത്രയേ ഉള്ളൂ. ഇതിനെ കൊണ്ട് എന്താ ചെയ്യണ്ടേ? വേണ്ടോ? ഇങ്ങനെയല്ല, ഇതിനെ കൊണ്ട് നമുക്കൊരു പുഴുക്കുണ്ടാക്കാം. കാമ്പ് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി, വെല്ലുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് തേങ്ങ എല്ലാം ഇട്ടിട്ടൊന്ന് നല്ലോണം ഞെരടും. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുക്. അപ്പോൾ കടുക് പൊട്ടുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ അത് പൊട്ടി. നമ്മൾ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് കിടന്ന് വേവട്ടെ. സമയത്ത് കുറച്ച് ബാക്കിയുള്ള ചക്ക നമുക്ക് മുറിച്ചിട്ടാലോ? അപ്പോൾ വേഗം ഞാൻ ചക്ക മുറിച്ചിടട്ടെ.
അങ്ങനെ എൻ്റെ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. കൂമ്പ് വറവ്. ഇനി നമുക്ക് ചക്ക പുഴുങ്ങാം. ഇത് ഞാൻ ചക്ക എല്ലാം മുറിച്ച് ഒന്ന് റെഡിയാക്കി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും, കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം മതിയേ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഗ്യാസിൽ ഒരു 2 വിസിൽ. അപ്പോൾ നമ്മളെ ചക്ക റെഡിയാവും. ഇനി അടുത്ത പരിപാടി ചെറിയുള്ളിയും വെളുത്തുള്ളിയും തൊലി കളയാം. ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ, പിന്നെ ചെറിയുള്ളി വെളുത്തുള്ളിയും, ചെറിയുള്ളിയും വെളുത്തുള്ളി ഇടുക. പിന്നെ കുറച്ച് ജീരകം. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. എൻ്റെ ചക്ക നല്ലോണം വെന്തേ, ഇത് നല്ലോണം വെടിച്ച് ചേർക്കാം. ഇതിലേക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി മിക്സിയിലിട്ട് ചതച്ചതാണ്. അത് ഇതിലേക്ക് ചേർക്കാം. നല്ലോണം ഒന്നും കൂടി ഇടിക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. ഉപ്പുണ്ടോ നോക്കട്ടെ. സൂപ്പർ. നമുക്കിത് അതിനൊന്ന് വറുത്തിടാം. ഞാനതിന് ചട്ടി എടുത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം.
പിന്നെ വറ്റൽമുളകും കറിവേപ്പില. ഇനി നമുക്ക് ചക്ക വെക്കാം. നമ്മളെ ചക്ക റെഡിയായി. അപ്പോൾ നമ്മളെ ചക്കപ്പുഴുക്ക് ഇലയിൽ തിന്നാം. ചോറ് വേണം. ചക്ക സൂപ്പർ ടേസ്റ്റ് നോക്കാൻ അടിപൊളിയാണ്. ചക്ക അടിപൊളി. അടുത്ത പച്ചക്കറി.
ചക്കപ്പുഴുക്കുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തിന്നുന്നതിന് മുമ്പേ അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി.
അപ്പൊ നമ്മളെ ഭക്ഷണം എല്ലാം റെഡിയായി. ചോറ്, ചക്ക, പിന്നെ പരിപ്പും പച്ചക്കായും കറി, പിന്നെ ഉണക്കച്ചെമ്മീൻ സമ്മന്തി, പിന്നെ മുട്ട ഓംലെറ്റ്, പിന്നെ അച്ചാറുണ്ട്. അത് തീർന്നാക്കണം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഒരു സാധനം കൂടി വിളമ്പാൻ മറന്നുപോയി. നമ്മളെ കാമ്പ് വറവില്ലേ? അപ്പൊ ഇതാ കാമ്പ് വറവും കൂടിയേ. അപ്പോൾ ഒന്നും കൂടി ബൈ ബൈ. നാളെ കാണാം.